ഇതിന് നല്ല കംപ്ലീറ്റ് പൊള്ള തന്നെയാണ്. നമ്മൾ പുറമേന്ന് കേൾക്കുമ്പോൾ അത് വിശ്വസിക്കാൻ ഒത്തില്ല. മരം മൊത്തം താഴെ പൊള്ള തന്നെയാണ്. ഈ ഒരു പൊള്ളയാണ് ഞാനിവിടെ കാണിക്കുന്നത്. കണ്ടോ, മരം മൊത്തം പൊള്ളയാണ്. അവിടെ ഏറ്റവും മുകളിലായിട്ടൊരു ഹോളുണ്ട്. ഇതിലേക്കൂടെ നമുക്ക് നോക്കിയാൽ കാണുന്ന ഹോളിൽ കൂടെ കാണുന്ന ആകാശം തന്നെയാണ്. കംപ്ലീറ്റ് പൊള്ള, ഒരു അതിശയം തന്നെയാണ്. ഒരു മരവും നമ്മളിങ്ങനെ പൊള്ളയായിട്ട് കണ്ടിട്ടില്ല. അതിനകത്തിരുന്ന് അനുഭവിക്കാനുള്ളൊരു യോഗം ഒരു അതിശയം തന്നെയാണ്. പൊള്ളയായ മരവും അത് കംപ്ലീറ്റ് പൊള്ള തന്നെ തന്നെ പോയേക്കാണ്. നമുക്കത് സൂം ചെയ്ത് നോക്കാം. എന്താ, അങ്ങ് ഏറ്റവും മുകളറ്റത്താണ് ഈ ഒരു ഹോള് എന്നിട്ട് ആകാശം പോലെ കാണിക്കുന്നത്. അതിശയം തന്നെയാണ്. ഇത്രയും ചുറ്റുവട്ടം അതിന് വിസ്താരമൊക്കെ ഉണ്ട് ഈ കാണുന്നതെല്ലാം. ഇതിനത് നല്ലൊരു അതിശയങ്ങളാണ്. ഇവിടെ എന്താണ് തുഷാർഗിരിയിൽ വന്നപ്പോൾ ഒരു ഇതിന്റെ നാല് ഭാഗത്തും ഇങ്ങനെ വഴിയുണ്ട്. ഇവിടുത്തെ ഒരു വൃക്ഷത്തിന്റെ പ്രത്യേകത പറയുന്നത് പൊള്ളയാണ്. അതിനകത്തൊക്കെ ആളുകൾ കയറി നിന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ ആകാശം കാണാന്നൊക്കെയാണ് പറയുന്നത്. കയറി നോക്കിയാലേ അതിന്റെ സത്യസ്ഥിതി അറിയൂ. ഇതാണ് ആ വൃക്ഷം. അകത്താളുണ്ട്, അതിന് കയറണം. ഇവിടെ നോക്കുമ്പോൾ നല്ല പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവിടെ നല്ല വ്യൂ ഉണ്ട്. പ്രകൃതി ദൃശ്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാൻ പറ്റും. പാറ ഇങ്ങനെ ചരിഞ്ഞ് അത് കിടക്കുന്ന ദൃശ്യമൊക്കെ നല്ല രസമാണ്. രണ്ടുപേരവിടെ ഇറങ്ങാൻ നിൽക്കുന്നു.